കൊല്ലത്തോരു കുട്ടി തത്ത കൊടുങ്ങല്ലൂർ പെണ്ണും കെട്ടി.
പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും ഓണം ഒരുങ്ങുകയാണ്. ഓണാഘോഷങ്ങൾക്ക് വേണ്ടി തയ്യാറെടുക്കുകയാണ്. ഇക്കുറി പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം ഞങ്ങളും ഓണം നിങ്ങൾക്കൊപ്പം ആഘോഷിക്കാൻ പോകുന്നു. അതിനായി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഒരു തിരുവാതിരക്കളി മത്സരം ഒരുക്കുകയാണ്. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന ടീമുകൾ പേരുകൾ രജിസ്റ്റർ ചെയ്യേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുപ്പതാണ്. മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പതിന് മുമ്പ് നിങ്ങളുടെ ടീമുകളുടെ പേരും നിങ്ങളുടെ വ്യക്തികളുടെ പേരും മറ്റ് പൂർണ്ണ വിവരങ്ങളും സാക്ഷി ടി വിയെ അറിയിക്കേണ്ടതാണ്. സ്ഥലവും സമയവും നിങ്ങൾ അറിയിക്കുക. ഞങ്ങളുടെ ടീം നിങ്ങളുടെ മുന്നിലെത്തി നിങ്ങൾ പറയുന്ന സ്ഥലത്ത് വെച്ച് നിങ്ങളുടെ പ്രോഗ്രാം ഞങ്ങൾ ഷൂട്ട് ചെയ്തെടുക്കും. തൊട്ടടുത്ത ദിവസം തന്നെ ഞങ്ങളത് ടെലികാസ്റ്റ് ചെയ്യും. വിജയികളെ കണ്ടെത്തുന്നത് ഞങ്ങളുടെ പ്രേക്ഷകരാണ്. പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വീകരിച്ചായിരിക്കും ഞങ്ങൾ വിജയികളെ കണ്ടെത്തുന്നത്. ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടുന്ന ടീമുകൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും ഒപ്പം ക്യാഷ് അവാർഡും സാക്ഷി ടി വി നൽകുന്നു. വൈകണ്ട, നിങ്ങളുടെ ടീമിൻ്റെ പേരും അംഗങ്ങളുടെ പേരും ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യുക. നിങ്ങൾക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മുപ്പതാണ്. മത്സരത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും നിങ്ങളുടെ ടീമുകളുടെ പേര് രജിസ്റ്റർ ചെയ്യുന്നതിനും നിങ്ങൾ ബന്ധപ്പെടേണ്ട നമ്പറുകൾ തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് അഞ്ഞൂറ് അറുന്നൂറ്റി മുപ്പത്, തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് പതിനേഴ് തൊണ്ണൂറ്റിയഞ്ച് അൻപത്തിയാറ് എന്ന നമ്പറിലും നിങ്ങൾക്ക് നിങ്ങളുടെ ടീമുകളുടെ പേരുകൾ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഒന്നുകൂടി പറയാം, രജിസ്റ്റർ ചെയ്യേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പതാണ്.